ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള വാക്യങ്ങളിൽ, കാറ്റ് ഇഷ്ടമുള്ളിടത്ത് ഊതുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എങ്കിലും അതെവിടെ നിന്ന് വരുന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും അറിയുന്നില്ല. ആത്മാവിനാൽ ജനിച്ചവനെല്ലാം അതുപോലെയാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. കർത്താവ് പറയുകയാണ്, കാറ്റെവിടെ നിന്ന് വരുന്നു എന്നും എവിടേക്കാണ് പോകുന്നു എന്നും ആരും അറിയുന്നില്ല. കാരണം തനിക്കിഷ്ടമുള്ളിടത്തേക്കാണ് പോവുക. അടുത്ത വാക്കിങ്ങനെയാണ് പറയുന്നത്, ആത്മാവിൽ ജനിച്ചവനെല്ലാം അങ്ങനെയാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിച്ച് കർത്താവ് പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. ദൈവം പറഞ്ഞ ആ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്ന ആ ഒരു കൂട്ടം പേര് ആ പെന്തക്കോസ്ത് നാളിൽ പ്രാപിച്ച ആ അഭിഷേകം, അവരിൽ ഓരോരുത്തൻ്റെ മേൽ വന്നു പതിഞ്ഞ ആ അഭിഷേകം പിന്നെ മുതൽ സഞ്ചരിച്ചത് അവരുടെ ഇഷ്ടപ്രകാരമല്ല പ്രിയരെ. അപ്പോസ്തല പ്രവൃത്തികൾ 2-ാം അധ്യായം തുടങ്ങി നമ്മൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ആ ശക്തി ലഭിച്ച സമയം മുതൽ, ഉയരത്തിൽ നിന്ന് പ്രാപിച്ച ആ അഭിഷേകം ലഭിച്ച സമയം മുതൽ പിന്നെ അവർ തങ്ങളുടെ ഇഷ്ടത്തിനൊത്തവണ്ണമല്ല, അങ്ങനെ അവർക്ക് സഞ്ചരിക്കാൻ പറ്റത്തില്ല. സ്തേഫാനോസ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ തൻ്റെ ഒറ്റ പ്രസംഗത്തിൽ തനിക്ക് ലഭിച്ചത് കല്ലേറാണ്. അവിടെ പറയുന്നുണ്ട്, തുറക്കപ്പെട്ട സ്വർഗം കണ്ട സ്തേഫാനോസ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? പിന്നെ ലോകത്ത് നടക്കുന്നതൊന്നും തന്നെ തൊടുന്നില്ല. അത് കഷ്ടതയാകട്ടെ, അത് പട്ടിണിയാകട്ടെ, അത് ഉപദ്രവമാകട്ടെ, ഇതൊന്നും തന്നെ തൊടത്തില്ല. കാരണം തൻ്റെ മേൽ വ്യാപരിക്കുന്ന അഭിഷേകം, തൻ്റെ ഉള്ളിൽ കിടക്കുന്ന അസാധാരണമായ ദൈവസാന്നിധ്യം. അതവിടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത്, ആത്മാവിനാൽ ജനിച്ചൊരു മനുഷ്യൻ അങ്ങനെയാണ്. പിന്നെ തനിക്ക് നേരെ വരുന്ന ഓരോ കല്ലേറും, അത് ജഡത്തിലാകട്ടെ ആത്മാവിലാകട്ടെ, ഇതൊന്നും തന്നെ തൊടത്തില്ല. കാരണം തൻ്റെ ഇഷ്ടം ചെയ്യാനല്ല താനിവിടെ നിൽക്കുന്നത്. അഭിഷേകം പ്രാപിച്ച ഒരു ദൈവവൈതൽ തനിക്കുള്ള സ്വന്തം ഇഷ്ടം ചെയ്യാനല്ല നിൽക്കുന്നത്. അതവിടെ പറയുന്നത്, കാറ്റ് തനിക്കിഷ്ടമുള്ളിടത്ത് ഊതുന്നു, അത് അതിൻ്റെ ശബ്ദം കേൾക്കുന്നു, എങ്കിലും അതെവിടെ നിന്ന് വരുന്നു എന്നും എവിടേക്ക് പോകുന്നു എന്നും അറിയുന്നില്ല. എന്ന് വെച്ചാൽ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യാനാണ് പ്രിയരെ നമ്മളെല്ലാവരും ആയിരിക്കുന്നത്. നമ്മുടെ ഇഷ്ടം ചെയ്യാനല്ല. അഭിഷേകം തന്നത് നമ്മുടെ ഇഷ്ടം നിവർത്തിക്കാനല്ല, നമ്മെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യാനാണ് ദൈവസാന്നിധ്യവും ദൈവകൃപയുമെന്നെണ്ണി ദൈവം ഏൽപ്പിച്ചതിനകത്ത് വിശ്വസ്തയോടെ സഞ്ചരിച്ച് നിത്യത അവകാശമാക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.